അകത്തിട്ടാണേ മഹാകലക അനുദിക കതിർ പതി ബദർ പട സഹബുകൾ അനുദിക കതിർ പതി ബദർ പട സഹബു ചിങ്കകൾ പൊർക്കപ്പത്ത് അറിവിത്തപ്പെട്ടാനെ കുറശകൾ ഹലറിടെ നലറിടെ ഇരഹാരഹരിതന്തം ഹലറിലറിടെ ഇരഹാരഹരിതന്തം പത്രിപ്പിത്ത് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപടപതി പൂർണ്ണ പിടിപടപതി പൂർണ്ണ അറബ് നര അമരസുര ഹരിരാജരുചിനംഗം ചിത്രചപ്പച്ചം അകത്തിട്ടാണേ മഹകലക അനുദിക കതിർ പത് പതിർ പട സഹബുകൾ അനുദിക കതിർ പത് പതിർ പട സഹബുകൾ ചിങ്കകൾ പൊർക്കപ്പത്ത് അറിവിത്തപ്പെട്ടാന കുറശികൾ അലറിട നലറിട എരഹാര ഹരിതന്തം ഹലറിട നലറിട എരഹാര ഹരിതന്തം പത്രിപ്പിത്ത് അച്ചി ചുകപ്പിച്ച് ചാടി പിടിപടപതി പൂർണ്ണ പിടിപടപതി പൂർണ്ണ. ഹരൽ കൊട്ടു ചമറൽ ഗളി മഹാപ്രവാചക പൊങ്കും കത്തിട്ടിട്ട് അപ്പോക്കളത്ത് സഫോട കുതിരകൾ അപ്പോക്കളത്ത് സഫോട കുതിരകൾ കൃഷ്ണഭർണ മുടലടി പടി വേടിയെങ്കും പുഷ്കരത്ത് പ്രത്യേകകൾക്ക് ഒക്കാവ് തളിയൊളി അമലയിൽ ചുടരുകൾ പല പല തനവിണ്ടും അമലയിൽ ചുടരുകൾ പല പല തനപിണ്ടും വിട്ടത്തി ചുത്തി തരിത്രിത്താൽ അടല മനോർകൾ അടല മനോർകൾ ഹരബ് നര അമരസുര ഹരിരാജരുചിരംഗം ചിത്രച്ച പച്ചം അകത്തിട്ടാണേ മഹകലക അനുദിക കതിർ പത് ബദർ പട സഹബുകൾ അനുദിക കതിർ പത് ബദർ പട സഹബുകൾ ചിങ്കകൾ പൊർക്കപ്പത്ത് അറിവിത്തപ്പെട്ടാന കുറശികൾ ഹലറിട നലറിട ഇരഹാര ഹരിതന്തം ഹലറിട നലറിട ഇരഹാര ഹരിതന്തം പത്രിപ്പിത്ത് കച്ചി ചുകപ്പിച്ച ചാടി പിടിപടപതി പൂർണ്ണ പിടിപടപതി പൂർണ്ണ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പുണ്യ സമസ്ത സിന്ദാബാദ്. പുണ്യ സമസ്ത സിന്ദാബാദ്.
എസ് കെ എസ് പി സിന്ദാബാദ്.
പുണ്യ സമസ്ത സിന്ദാബാദ്.
പുണ്യ സമസ്ത സിന്ദാബാദ്.
എസ് പി വി സിന്ദാബാദ്.
എസ് കെ എസ് പി സിന്ദാബാദ്.
എസ് കെ എസ് പി വി സിന്ദാബാദ്.
സിന്ദാബാദ്.
S K S B V സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, സമസ്തയുടെ നൂറാം വാർഷികം,
സമസ്തയുടെ നൂറാം വാർഷികം
കാസർകോട്ടെ
കുണിയയിൽ
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫെബ്രുവരി ആറിന് അന്താരാഷ്ട്ര സമ്മേളനമായി വിപുലമായി നടത്തുമ്പോൾ നിങ്ങൾ ഞങ്ങൾ ക്ഷണിക്കുന്നു, നിങ്ങൾ ഞങ്ങൾ ക്ഷണിക്കുന്നു. പുണ്യസമസ്ത സിന്ദാബാദ്, എസ് കെ എസ് ബി സിന്ദാബാദ്. ആദർശ വിശുദ്ധിയിൽ സമൂഹത്തെ സംരക്ഷിച്ച പുണ്യസമസ്തക്ക് അഭിവാദ്യങ്ങൾ, പുണ്യസമസ്തക്ക് അഭിവാദ്യം, പുണ്യസമസ്ത സിന്ദാബാദ്, പുണ്യസമസ്ത സിന്ദാബാദ്, എസ് കെ എസ് ബി സിന്ദാബാദ്, എസ് കെ എസ് ബി സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ,
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ,
സമസ്തയുടെ നൂറാം വാർഷികം, സമസ്തയുടെ നൂറാം വാർഷികം കാസർകോട്ടെ കുണിയയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫെബ്രുവരി ആറിന് അന്താരാഷ്ട്ര സമ്മേളനമായി വിപുലമായി നടത്തുമ്പോൾ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു, നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. പുണ്യസമസ്ത സിന്ദാബാദ്, എസ് കെ എസ് ബി സിന്ദാബാദ്. ആദർശ വിശുദ്ധിയിൽ സമൂഹത്തെ സംരക്ഷിച്ച പുണ്യസമസ്ത അഭിവാദ്യങ്ങൾ. പുണ്യസമസ്ത സിന്ദാബാദ്, പുണ്യസമസ്ത സിന്ദാബാദ്, എസ് കെ എസ് ബി സിന്ദാബാദ്, എസ് കെ എസ് ബി സിന്ദാബാദ്.
പ്രമേയ പ്രഭാഷണം അമൻ ഫിറാഷ്.
Hello hello.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹാദരകൾ നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയം നിറഞ്ഞ കൂട്ടുകാരെ, മറ്റു ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. സമസ്തയുടെ തണലിൽ ജീവിക്കുന്ന നമ്മൾ സമസ്ത നൂറിന്റെ നിറവി എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യൽ അത്യാവശ്യമാണ്. നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായിരുന്നു സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പിറവിക്ക് കാരണം? നമുക്കറിയാം, മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിലൂടെ പ്രവാചകന്റെ കാലത്ത് തന്നെ ഇസ്ലാം കടന്നു വന്ന ഒരു പ്രദേശമാണ് നമ്മുടെ കൊച്ചു കേരളം. ശേഷം എണ്ണൂറ് വർഷത്തോളം പ്രയാസങ്ങളില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ, ഐക്യത്തോടു കൂടി, സമാധാനത്തോടു കൂടി മുസ്ലിം സമൂഹം കേരളത്തിൽ ജീവിച്ചു വന്നു. ആ ഇടക്കാണ് ക്രൂരതയുടെ പര്യായമായ പോർച്ചുഗീസ് നായകൻ വാസ്കോ ഡ ഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ കാപ്പാട് കപ്പലിറങ്ങുന്നത്. പോർച്ചുഗീസുകാർ മുസ്ലിങ്ങളുടെ ഭവനങ്ങൾ തകർക്കുകയും കുട്ടികളെ പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ പോർച്ചുഗീസുകാർക്കെതിരെ മുസ്ലിങ്ങൾ രംഗത്തിറങ്ങി. പോർച്ചുഗീസുകാരുടെ ആധിപത്യം അവസാനിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെത്തി. ബ്രിട്ടീഷുകാരുടെ ചീഞ്ഞുനാറുന്ന പതാക ഭാരത മണ്ണിൽ നിന്ന് വലിച്ചെറിയാൻ മുസ്ലിം ജനത ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി. ഈ യുദ്ധങ്ങളിലൂടെയെല്ലാം മുസ്ലിങ്ങൾ അവരുടെ നേതൃത്വം കൊല ചെയ്യപ്പെടുകയും സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെടുകയും ചെയ്യുമായിരുന്നു. ഈ സന്ദർഭത്തിലാണ് സ്വാതന്ത്ര്യ സമ്മാനിച്ച മുറിപ്പാടുകളിൽ മുളകുപൊടി വിതറിയ ഐക്യസംഘം എന്ന പേരിലാണ് ബിദ്അത്തുകാർ കേരളത്തിലേക്ക് കടന്നു വരുന്നത്. ബിദ്അത്തുകാർ അവരുടെ ആശയപ്രചരണം തുടങ്ങിയപ്പോൾ അവർക്കെതിരെ പ്രതിരോധിക്കൽ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലുള്ള, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലുള്ള ആത്മീയ നേതാക്കൾ ഒരുമിച്ച് കൂടി സമസ്ത എന്ന ബഹുമാനപ്പെട്ട സംഘടന രൂപീകരിക്കുന്ന കാര്യം ആലോചിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറിന് സ്ഥാപിക്കപ്പെട്ട സംഘടന കേരള സുന്നി മുസ്ലിമുകളുടെ അവസാന വാക്കാണ്. ഷംസുൽ ഉലമയും കണ്ണിയ ഉസ്താദും കാളമ്പാടി ഉസ്താദും കോയക്കുട്ടി ഉസ്താദും ഇന്ന് ജിഫ്രി തങ്ങൾ വരെയുള്ള നേതൃ നിര തീർത്തും ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാത പിന്തുടരു പാത പിന്തുടരുന്ന ഇതൊരു ദീനി സംഘടനയാണ്, ഇതൊരു സാംസ്കാരികമാണ്, ഇതൊരു ജീവിത ശൈലിയാണ്, ഇതൊരു അച്ചടക്കമാണ്. പതിനായിരത്തോളം വരുന്ന മദ്രസകളിൽ ഒരു ലക്ഷത്തിൽ വരുന്ന ഉസ്താദുമാരുടെ കീഴിൽ പത്ത് ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ ഇന്നും മതപഠനം നടത്തുന്ന സുന്ദര സംവിധാനം.
മുസ്ലിം ഉമ്മത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കും സമസ്ത കൃത്യമായ ദിശാബോധം നൽകിയിട്ടുണ്ട്. ഉമ്മത്ത് വെല്ലുവിളികൾ നേരിടുമ്പോഴെല്ലാം സമസ്ത മുന്നിൽ നിന്ന് പ്രതിരോധം തീർത്തു കൊടുത്തു. രണ്ടായിരത്തി പത്തൊമ്പത് ജനങ്ങൾ ഭീതി നിറച്ചു പൗരത്വ ബിൽ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ടിറങ്ങിയപ്പോൾ തങ്ങൾ കുടിയിറ തങ്ങൾ കുടിയിറങ്ങപ്പെടുമോ, തങ്ങളുടെ വീടും നാടും നഷ്ടപ്പെടുമോ, ഇനി എന്ത് എന്ന് ചിന്തിച്ച് വ്യാകുലതപ്പെട്ടിരിക്കുമ്പോഴാണ് സമസ്തയുടെ നായകൻ സയ്യിദ്നാ സയ്യിദുൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഷെയ്ഖുൽ ജാമിയ പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ ഉമ്മത്തിനെ കോഴിക്കോട് കടപ്പുറത്തേക്ക് വിളിക്കുന്നത്. പാരവാര പോലെ പരന്നു കിടക്കുന്ന മുസ്ലിം ജനതയോട് സയ്യിദുൽ ഉലമ പറഞ്ഞു, നിങ്ങളാരും കുടിയിറക്കില്ല, നിങ്ങളാർക്കും കുടിയിറക്കാൻ കഴിയുകയുമില്ല, നിങ്ങളെ കുടിയിറക്കാൻ ഒരാളെയും ഞങ്ങൾ അനുവദിക്കുകയുമില്ല. ഈ വാക്കായിരുന്നു സമൂഹത്തിന് ആശ്വാസം പകർന്നത്. ഇങ്ങനെ സമസ്ത ഉമ്മത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി മുന്നോട്ട് വന്നു. ഇന്ന് നൂറ് മേനി വിളയിച്ച് നൂറിന്റെ നിറവിലെത്തിയിരിക്കുകയാണ്. നമുക്ക് അഭിമാനിക്കാം, പക്ഷെ വിശ്രമിക്കാനായിട്ടില്ല. നാളെയുടെ വെല്ലുവിളികൾ മുന്നിൽ കണ്ട് ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വം ആസൂത്രണങ്ങൾ നടത്തുമ്പോൾ അതിലെ സജീവ പ്രവർത്തകനാവാൻ നമുക്ക് വേണം. അന്തമൻ അഹ്ബത്ത, ആരെയാണോ നീ സ്നേഹിച്ചത് അവന്റെ കൂടെയാണ് നീ നാളെ സ്വർഗത്തിൽ എന്ന് പ്രവാചക വചനം ഈ സദസ്സിനെ ഞാൻ സമ്മാനിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ വിരാമം കുറിക്കട്ടെ. വഹുസവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആദർശ വിപ്ലവത്തിന്റെ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ.
സമസ്ത നൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഓരോ ദിവസങ്ങൾ കഴിയും തോറും വളരെയധികം സജീവമായി കൊണ്ടിരിക്കുകയാണ്. ജില്ലാ മണ്ഡലം കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെയുള്ള പ്രചാരണ പരിപാടികൾ വളരെ സജീവമായിട്ടുകൊണ്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ ആവേശത്തോടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ കാസർഗോഡ് കുനിയയിലെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗറിലാണ് സമസ്തയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരണമാണ് ജില്ലാ മണ്ഡലം റേഞ്ച് തലങ്ങളിലെല്ലാം പൂർത്തിയായിരിക്കുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിനകം മഹല്ല് തല സ്വാഗത സംഘങ്ങൾ രൂപീകരിക്കണം. അന്താരാഷ്ട്ര പ്രചാരണ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബറിൽ യു എ ഇയിലും ദേശീയ സമ്മേളനം ഒക്ടോബർ മധ്യത്തിൽ ന്യൂഡൽഹിയിലും വെച്ചുമാണ് നടക്കുന്നത്. തുടർന്ന് വിദേശ രാജ്യങ്ങളിലും ലക്ഷദ്വീപ് ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിലും പ്രചാരണ പ്രവർത്തനങ്ങളും സമ്മേളനങ്ങളും നടക്കും.
കാലം കാത്തിരുന്ന കാഹളം മുഴങ്ങീത, കാസർഗോഡ് കുണിയ പതിയണിഞ്ഞൊരുങ്ങീത. കാലം കാത്തിരുന്ന കാഹളം മുഴങ്ങീത, കാസർഗോഡ് കുണിയ പതിയണിഞ്ഞൊരുങ്ങീത. നൂറാൻ നൂറിൻ നിറവിൽ സുഹൃതം ചൊരിയും തികവിൽ മഹിത മധുര ചരിതമെഴുതി പുണ്യ സമസ്ത. ഉലകിൽ ഉപമിക്കാൻ ബദലില്ല പ്രസ്ഥാനം, മുന്തും തിരുഗന്ധം ഇത ചിന്തുന്ന അഭിമാനം. എന്റെ സമസ്ത നൂറ്റാണ്ടിലെത്തി വാനിൽ മൂവർണ്ണക്കൊടി പാറുന്നിതാ. കാലം കാത്തിരുന്ന കാഹളം മുഴങ്ങീതാ, കാസർഗോഡ് കുണിയ പതിയണിഞ്ഞൊരുങ്ങീതാ.
ആദർശ വിപ്ലവത്തിന്റെ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ സമസ്ത എന്ന ആദർശ പ്രസ്ഥാനത്തിന് നെഞ്ചിലേറ്റിയ ഈ സംഘത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അള്ളാഹു താല കബൂൽ ചെയ്യുമാറാവട്ടെ.